നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് രാജ്മ പയറും കപ്പളങ്ങയും കൂടിയിട്ടുള്ളൊരു തോരനാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഈ തോരൻ എങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക് വട്ട ചെറുതായി അരിഞ്ഞത്, അര കപ്പ് തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മുന്നൂറ് ഗ്രാം കപ്പളങ്ങ, അതായത് Pappaya, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് ചേർക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്, അര കപ്പ് വെള്ളം. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ദേ ഇതുപോലെ രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇത് വേവിക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടേ വേവിക്കാവുള്ളൂ. അടുപ്പത്ത് വെച്ച കപ്പളങ്ങയൊക്കെ ദേ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ ഒരു വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ഇരുന്നൂറ് ഗ്രാം രാജ്മ പയർ. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കടകളിലൊന്നും ചിലപ്പോൾ കിട്ടിയെന്നിരിക്കില്ല, എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഇനി ഇത് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കും. നന്നായി ഒന്ന് ഇളക്കി യോജിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വയ്ക്കണം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തോരൻ തയ്യാറായിട്ടുണ്ട്. അടിപൊളി സൂപ്പർ. എന്താ രുചി! കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്നൊരു തോരനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.